ഹലോ, ഞാൻ എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ശീമച്ചക്ക കൊണ്ടൊരു സ്റ്റൂ ആണ്. അപ്പോൾ നമുക്കതിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പ് ഈ ശീമച്ചക്കയുടെ പകുതിയാണ് ഞാൻ എടുക്കുന്നത്. അതിന് വേണ്ടുന്ന ഉള്ളിയും പച്ചമുളകും കശുവണ്ടി, അതുപോലെ തന്നെ ഇഞ്ചി, മല്ലിയില, പെരുംജീരകം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ട്. ഈ പെരുംജീരകവും വെളുത്തുള്ളിയും കശുവണ്ടിയുടെ പകുതിയും ഇഞ്ചിയും കൂടെ ഞാൻ നന്നായിട്ട് അരച്ച് എടുക്കാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കുമ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കുന്നതിലേക്ക് പോകാം. ഇത് സ്റ്റൂ തയ്യാറാക്കുന്നതിനുള്ള ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പട്ട ചെറുതായിട്ടൊന്ന് ചതച്ചത്, ഒരു ഗ്രാമ്പൂവും രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില. ദേ ഉള്ളിയൊക്കെ ഈ പരുവം മതി, ഒരുപാട് മൂത്തൊന്നും പോകണ്ട. അപ്പോഴേക്കും നമുക്ക് ചീമച്ചക്ക ഇട്ട് കൊടുക്കാം. അപ്പം ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് വാടി ഒരുവിധം വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റാക്കിയില്ലേ, അതുപോലെ തന്നെ നമ്മളതിൻ്റെ കൂടെ നമ്മൾ പിന്നെ കശുവണ്ടി ചേർത്തിട്ടുണ്ട്, പെരുംജീരകം ചേർത്തിട്ടുണ്ട്. ഈ പേസ്റ്റ് അങ്ങോട്ട് നമ്മൾ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചപ്പ് മാറാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കണം. പേസ്റ്റാക്കി അരച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്ത് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് പച്ചപ്പ് മാറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം തേങ്ങാപ്പാലിൻ്റെ. ഈ രണ്ടാം പാലിൽ ഇത് നമ്മൾ വേവിച്ചെടുക്കാൻ പോവുക, അടച്ച് വെച്ച് വേവിച്ചെടുക്കാൻ പോവുക. വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു, നല്ല മണമൊക്കെ വരുന്നുണ്ട്. തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പം തന്നെ അറിയാം നല്ല വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ ആദ്യ പാല് ഒഴിച്ചു കൊടുക്കണം, തേങ്ങാപ്പാൽ. ഇനി വറ്റി വരട്ടെ. നമ്മൾ തിളയ്ക്കാൻ സമ്മതിക്കാത്ത തരത്തിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പം നന്നായിട്ട് കുറുകി വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇതേ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം താത്തിട്ടിട്ടാണേ. തക്കാളിപ്പഴം ചേർത്ത് നമ്മൾ രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിരുന്നു. എന്നിട്ട് തുറന്ന് നോക്കുകയാണ്. അപ്പം തക്കാളിപ്പഴമൊക്കെ വെന്തിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പം നമുക്ക് ഇത് വാങ്ങി വെച്ചിട്ട് നമുക്ക് താളിച്ചെടുക്കാം. കടുകിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ കശുവണ്ടി ചേർത്ത് കൊടുക്കണം. കശുവണ്ടിയും മുളകും അതുപോലെ തന്നെ കടുവും എല്ലാം പാകമായിട്ടുണ്ട്. അതിലേക്ക് ഇനി മല്ലിയില, കറിവേപ്പില.
അപ്പോൾ നമ്മുടെ ശീമച്ചക്ക സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ക്യാപ്സിക്കം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ക്യാപ്സിക്കം ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് തന്ന് സഹായിക്കണം മുന്നോട്ട് പോകുവാൻ. ഇനി കാണും വരെയും ബായ്.